നമസ്കാരം, VMpradeepmedia വീണ്ടും സ്വാഗതം. തിടമ്പാനി എന്നു പേരെടുത്ത പ്രൗഢിയുള്ള കൊമ്പൻ ഭാരത് ഗ്രൂപ്പിന്റെ ഉടമസ്ഥയിലുള്ള barathvinod പാദരോഗത്തെ തുടർന്ന് ചെരിഞ്ഞു. 39 വയസ്സായിരുന്നു. രാത്രിയോടെ കോടനാട് മറവ് ചെയ്തു. ആനപ്രേമികളെ ദുഃഖത്തിലാഴ്ത്തി ബുധനാഴ്ച പുലർച്ചെ കുമ്മനത്ത് വെച്ചായിരുന്നു വേർപാട്. 22 ദിവസമായി ഡോക്ടർ സാബു സി ഐസക്കിന്റെ മേൽനോട്ടത്തിൽ ചികിത്സയിലായിരുന്നു. ഭാരത് ഹോസ്പിറ്റൽ ഡയറക്ടർ ഡോക്ടർ വിനോദ് വിശ്വനാഥിന്റെയും ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർ സഹോദരി സ്മിത വിശ്വനാഥിന്റെയും ഉടമസ്ഥയിലുള്ള രണ്ട് ആനകളിലൊന്നാണ് വിനോദ്. വിശ്വനാഥനാണ് മറ്റൊരാന. വലിയാനയും കൊച്ചാനയും എന്നാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. തെക്കൻ കേരളത്തിൽ മിക്ക ക്ഷേത്രങ്ങളിലെയും ഉത്സവ എഴുന്നള്ളിപ്പിന് തിടമ്പേറ്റിയിരുന്നത് വിനോദായിരുന്നു. ഒരിക്കൽ കാരാപ്പുഴയിലെ പാടശേഖരത്തിലെ ചെളിക്കുഴിയിൽ താഴ്ന്ന് മരണത്തെ മുഖാമുഖം കണ്ട വിശ്വനാഥൻ എന്ന ആനയെ സാഹസികമായി കരയ്ക്ക് പിടിച്ചു കയറ്റിയത് വിനോദാണ്. ഈ രണ്ട് ആനകൾ തമ്മിൽ അത്രയ്ക്ക് ഇണക്കവും സൗഹൃദവുമായിരുന്നു. അസമിൽ നിന്നും കൊല്ലം സ്വദേശിയായ രവിയാണ് ആദ്യം ആനയെ വാങ്ങി നാട്ടിലെത്തിച്ചത്. കൊല്ലത്ത് എത്തിയതോടെ ആതിര വിനോദ് എന്ന് വിളിച്ചു തുടങ്ങി. 2016 മെയ് 16-നാണ് തിരുനക്കരയിലേക്ക് ആനയെ എത്തിക്കുന്നത്. അന്നു മുതൽ ഭാരത് വിനോദ് എന്നാണ് പേര്. തൃശൂർ പൂരത്തിന് പല വർഷങ്ങളിലും പാറമേൽക്കാവിന്റെ തിടമ്പേറ്റിയ ഗജവീരന്റെ വലത്തെ കൂട്ടായിരുന്നു വിനോദ്. തിരുനക്കര പൂരത്തിനും ഒട്ടേറെ വർഷങ്ങളിൽ തിരുനക്കരയപ്പന്റെ തിടമ്പേറ്റിയിട്ടുണ്ട്.
തിരുനക്കരയുടെ മണ്ണിൽ വീണ്ടും ഒരു പൂരം കൂടി പുനർജനിക്കുമ്പോൾ ഈ സ്മാരക സമിതിയും ഈ പൂരത്തിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ആരാധ്യനായ കേരളത്തിന്റെ സാംസ്കാരിക കായിക വകുപ്പ് മന്ത്രി ശ്രീ വി എൻ.
കോട്ടയം ജില്ലയിലെ ആനപ്രേമികളെയാകെ കണ്ണീരിലാഴ്ത്തിയ സംഭവമാണ് അപ്രതീക്ഷിതമായി ഭാരത് വിനോദിന്റെ വേർപാട്. കോട്ടയം നഗരത്തിലൂടെയുള്ള അവന്റെ തലയെടുപ്പോടുകൂടിയുള്ള നടത്തം ഒരു കാഴ്ച തന്നെയായിരുന്നു. മലബന്ധ ഉണ്ടാക്കുന്ന എരണ്ടകെട്ട് എന്ന മാരക രോഗം ബാധിച്ചാണ് കേരളത്തിൽ ആനകൾ വ്യാപകമായി പണ്ട് ചെരിഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ പാദരോഗവും ആനകളെ പിടികൂടി തുടങ്ങിയിട്ടുണ്ട്. ഉത്സവപ്പറമ്പുകളുടെ ആവേശമായിരുന്ന ഗജശ്രേഷ്ഠൻ ഭാരത് വിനോദിന് VMpradeepmediaയുടെ കണ്ണീർ പ്രണാമം.